ഒരു സാധാരണക്കാരന് എവറസ്റ്റിൽ കയറാൻ സാധിക്കുമോ? എന്നാൽ സാധിക്കില്ല എന്നാണ് എൻ്റെ ഉത്തരം. ഒരു സാധാരണക്കാരൻ എന്നുദ്ദേശിച്ചത് അധികം പൈസയൊന്നും സേവിങ്സ് ഇല്ലാത്ത എന്നെപ്പോലുള്ള അഡ്വഞ്ചർ യാത്രയെ ഇഷ്ടപ്പെടുന്ന ഒരു വിഭാഗത്തെയാണ്. ഞാൻ എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന് നിങ്ങളിൽ പലരും ചിന്തിക്കുന്നുണ്ടാവും. എവറസ്റ്റിൽ കയറുക എന്നത് വളരെ സാഹസികത്തിൻ്റെ അങ്ങേയറ്റം നിറഞ്ഞ ഒരു അഡ്വഞ്ചറാണ്. അവിടെ നെറ്റ്വർക്ക് റേഞ്ചില്ല, ഭക്ഷണമില്ല, എന്തിന് ഓക്സിജൻ പോലും വളരെ കുറവാണ്. നെറ്റ്വർക്ക് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഗൂഗിൾ മാപ്പ് നോക്കി പോകാനും പറ്റില്ല. ഇതുവരെ അവിടെ കയറിയവരിൽ 2% ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട് എന്ന് തെളിയിക്കുന്ന ഡാറ്റ പോലുമുണ്ട്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, എവറസ്റ്റിൽ കയറാൻ റിസ്കിനുപരി ഫിനാൻഷ്യലായിട്ട് ഒരുപാട് കടമ്പകൾ കടക്കേണ്ടതുണ്ട്. അതിലെ ഒന്നാമത്തെ കാര്യമാണ് ഗവൺമെൻറ് പെർമിറ്റ്. everest കയറാനുള്ള പെർമിഷന് വേണ്ടി നിങ്ങൾ കൊടുക്കേണ്ട തുക 12 മുതൽ 14 ലക്ഷം വരെയാണ്. നേപ്പാളിൽ ജനിച്ചവർക്ക് ഒരു കൺസിഡറേഷൻ ഉണ്ട്, 6 മുതൽ 8 ലക്ഷം വരെ പോകും. ഇനി നമ്മൾ സംസാരിക്കാൻ പോകുന്നത് പാക്കേജിനെ കുറിച്ചാണ്. everest കയറുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും പാക്കേജ് എടുത്തിരിക്കണം. ഇല്ലെങ്കിൽ ഗവൺമെൻറ് ഒരിക്കലും പെർമിറ്റ് അപ്രൂവ് ചെയ്യുകയില്ല. ഇനി ഏറ്റവും രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് പരമാവധി എടുക്കാൻ പറ്റുന്ന ഏറ്റവും കുറഞ്ഞ ബേസിക് പാക്കേജിൻ്റെ കോസ്റ്റ് വെറും 33 ലക്ഷം രൂപയാണ്. വെറും 33 ലക്ഷം രൂപ. അതിൻ്റെ കൂടെ ഗവൺമെൻറ് പെർമിറ്റ് കോസ്റ്റ് കൂടി ഉൾപ്പെടുത്തിയാൽ വരുന്ന തുക 45 ലക്ഷം രൂപയാണ്. everest കയറാൻ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ ഉണ്ടാവേണ്ട മിനിമം തുകയാണിത്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഞാൻ എന്തുകൊണ്ടാണ് സാധാരണക്കാർക്ക് എവറസ്റ്റിൽ കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞത്? പാക്കേജ് തീർന്നിട്ടില്ല. ഇനി അതിനേക്കാൾ ഒരു പടി കൂടിയ പ്രീമിയം പാക്കേജിൻ്റെ തുക വെറും 45 മുതൽ 46 ലക്ഷം രൂപയാണ്. അതായത് ഗവൺമെൻറ് പെർമിറ്റ് കൂടി കൂട്ടിയാൽ ഏകദേശം 58 ലക്ഷം രൂപ. VIP പാക്കേജിനാകട്ടെ ഗവൺമെൻറ് പെർമിറ്റ് കോസ്റ്റ് കൂടാതെ 1 കോടി. പാക്കേജിൻ്റെ കോസ്റ്റ് കൂടുന്തോറും നമ്മളെ തിരിച്ച് താഴെ ഇറക്കുന്നതിൻ്റെ റിസ്ക്കും കുറയും.